നിങ്ങൾ അക്ഷരത്തിന് മുന്നിൽ തല കുനിക്കുക, എങ്കിൽ ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കാം എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റക്കുഴി ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂളിലെ കുട്ടികൾ വായനാ ദിനം ആചരിച്ചു. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ ജി അഡ്വാൻസ്ഡ് റാങ്ക് ജേതാവും ഹാഗിയ സോഫിയ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഗോപികൃഷ്ണൻ രാജേഷ് ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
So for giving me this opportunity, I would first of all like to thank Ms. Lata ma'am, the principal of the school, the management, and the teachers who were with me and who taught me so that I could be here. This was not my last school. Many of you might know me, many of you might not. But still, I studied in this school only up to 10th standard. After that, I went to another school in Kottayam. But still, this is my favorite school.
School principal Latha Roy അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ട്രഷറർ സിറിൽ എൽദോ മുഖ്യ അതിഥിയായിരുന്നു. തുടർന്ന് പി.എൻ. പണിക്കരോടുള്ള ആദരസൂചകമായുള്ള പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളായി വന്ന Harry Potter, Robin Hood, Alice, Cinderella, Chhota Bheem, Mirabai, Mahadevi Varma, മുട്ടത്ത് വർക്കിയുടെ ലില്ലി, ഗ്രേസി, ബഷീറിന്റെ സൈനബ എന്നിവരെ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് ആകർഷിക്കാനായി. ഈ വായനാ ദിനത്തിൽ തന്നെ ക്ലാസ് ലൈബ്രറികളുടെയും പ്രവർത്തനം ആരംഭിച്ചു. മുഖ്യ അതിഥിയായിരുന്ന ഹാഗിയ സോഫിയയിലെ പൂർവ്വ വിദ്യാർത്ഥി ഗോപികൃഷ്ണൻ രാജേഷ് ഉണ്ണിയും കുട്ടികളുമായുള്ള രസകരമായ സംവാദം വ്യത്യസ്തമായ അനുഭവത്തിലേക്ക് കുട്ടികളെ എത്തിച്ചു. പുസ്തക വായനയുടെ പ്രാധാന്യം വളരെ മനോഹരമായി കുട്ടികളിലേക്ക് എത്തിക്കുവാൻ ഈ വായനാ പരിപാടികളിലൂടെ സാധിച്ചതായി സ്കൂൾ അധികൃതർ അറിയിച്ചു.